Hello, job tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് റെയിൽവേയുടെ തന്നെ ഇമ്പോർട്ടൻറ്റ് പരീക്ഷകളിലൊന്നായ RRB NTPC 2024-നെ കുറിച്ചിട്ടാണ്.
ഗ്രാജുവേറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും
ഒരുപാട് പോസ്റ്റുകളാണ് ഈ എക്സാമിലുള്ളത്. ഡിഗ്രി ലെവലിലുള്ളവർക്കുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Chief Commercial cum Ticket Supervisor എന്ന പോസ്റ്റിലേക്ക് 1736 ഒഴിവുകളും സ്റ്റേഷൻ മാസ്റ്റർ എന്ന പോസ്റ്റിലേക്ക് 994 ഒഴിവുകളും ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്ന പോസ്റ്റിലേക്ക് 3144 ഒഴിവുകളും Junior Accounts Assistant cum Typist എന്ന പോസ്റ്റിലേക്ക് 1507 ഒഴിവുകളും സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 732 വാക്കൻസികളുമായി ഈ കാറ്റഗറിയിൽ ഗ്രാജുവേറ്റ്സിന് 8113 പോസ്റ്റുകളാണ് ഉള്ളത്. ഗ്രാജുവേറ്റ്സിൻ്റെ പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. പിന്നെ ഗ്രാജുവേറ്റ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള സമയം തുടങ്ങുന്നത് 14/9/2024 മുതൽ 13/10/2024 വരെയാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണെങ്കിൽ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 2022 വേക്കൻസികളും അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 361 വേക്കൻസികളും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് 990 വേക്കൻസികളും ട്രെയിൻസ് ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 72 വേക്കൻസികളുമാണ് ഉള്ളത്.
ഇങ്ങനെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ആകെ 3445 പോസ്റ്റുകളാണുള്ളത്. പിന്നെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരുടെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അപേക്ഷിക്കാൻ തുടങ്ങുന്ന സമയം 21/9/2024 മുതൽ 20/10/2024 വരെ അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ജനറൽ കാറ്റഗറിയിൽ 500 രൂപയും
Female, transgender, SC, ST, PWBD,
OBC എന്നിവർക്ക് 250 രൂപയുമാണ് ഫീസ്. ഇതിൽ ജനറൽ കാറ്റഗറിയിൽ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ 400 രൂപ റിട്ടേണും ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, PWBD, SC, ST എന്നിവർക്ക് 150 രൂപ റിട്ടേണും ലഭിക്കുന്നതാണ്.
ഇത്രയും വിവരങ്ങളാണ് RRB അവരുടെ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ഈ ഷോർട്ട് നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.